മോഷണ മുതലായ സ്വർണം വിൽക്കാൻ സഹായിച്ച ആൾ അറസ്റ്റിൽ. കോഴിക്കോട് കള്ളിയാട്ടുപറമ്പ് സ്വദേശി KP വീട്ടിൽ രജീഷ് ബാബു എന്നറിയപ്പെടുന്ന റാഷിദിനെയാണ് വലപ്പാട് പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടിയത്. 2024 നവംബറിൽ വലപ്പാട് തള്ളിക്കുളം സ്വദേശി കൊരയാട്ടുപറമ്പിൽ വീട്ടിൽ സുൽഫിക്കർ അലിയുടെ വീട്ടിൽ നിന്ന് 5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയിരുന്നു. കേസിൽ ഒന്നാം പ്രതിയും ആ വീട്ടിലെ ജോലിക്കാരിയുമായിരുന്ന തളിക്കുളം അറക്കാവിൽ വീട്ടിൽ ഫൗസിയയെ 2024 ഡിസംബർ 5 തീയതി അറസ്റ്റ് ചെയ്തിരുന്നു. മോഷണ മുതലായ സ്വർണം വിൽക്കാൻ സഹായിച്ചയാളാണ് കേസിലെ രണ്ടാം പ്രതി കൂടിയായ റാഷിദ്. വലപ്പാട് police station inspector MK Ramesh, sub inspector Vinod, ASI Bharathanunni, civil police officer Pranav എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.